നമസ്കാരം. തിരുവനന്തപുരം സി പി ഐക്ക് വൻ ആഘാതമേൽപ്പിച്ച് നൂറോളം പേർ രാജിവെച്ചു. മീനാങ്കൽ കുമാറിനെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ചാണ് കൂട്ടരാജി. സി പി ഐ കൊല്ലം ജില്ലയിലെ കൂട്ടരാജിക്ക് പിന്നാലെ തിരുവനന്തപുരം പാർട്ടി നേതൃത്വത്തിന് വൻ ആഘാതമാണ് ഏറ്റത്. മീനാങ്കൽ കുമാറിനെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നൂറോളം പേർ സി പി ഐ വിട്ടു. ആര്യനാട്, മീനാങ്കൽ ബ്രാഞ്ചുകളിൽ നിന്നാണ് രാജി. പാർട്ടിയുടെ മുൻ സംസ്ഥാന കൗൺസിൽ അംഗവും എ I T U സിയുടെ ജില്ലാ സെക്രട്ടറിയുമായ മീനാങ്കൽ കുമാറിനെതിരെ സംഘടനാ വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് പാർട്ടി നടപടി എടുത്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇദ്ദേഹത്തിന്റെ പ്രദേശത്ത് നിന്ന് മാത്രം നാൽപ്പതോളം അംഗങ്ങൾ രാജിവെച്ചത്. മീനാങ്കൽ എ ബ്രാഞ്ച്, ബി ബ്രാഞ്ച് എന്നിവയിൽ അംഗങ്ങളായ നാൽപ്പത് പേരാണ് രാജി നൽകിയത്. ഇതുകൂടാതെ പ്രദേശത്ത് A I T U C ചുമട്ടുതൊഴിലാളി യൂണിയനിൽപ്പെട്ട മുപ്പത് പേരോളം രാജി നൽകി. ഇതോടൊപ്പം A I S F, A I Y F, Mahila federation തുടങ്ങിയ സംഘടനകളിൽ നിന്നും രാജികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്ത് എഴുന്നൂറിലേറെ പേർ പാർട്ടി വിട്ടതിന് പിന്നാലെ തിരുവനന്തപുരത്ത് നിന്നുമുള്ള ഈ കൊഴിഞ്ഞുപോക്ക് പാർട്ടിക്ക് കടുത്ത സമ്മർദ്ദമാണ് ഏൽപ്പിക്കുന്നത്. അതേസമയം കൊല്ലത്തെ കൂട്ടരാജിയിൽ അടിയന്തര ഇടപെടലിന് ഒരുങ്ങുകയാണ് സംസ്ഥാന നേതൃത്വം. രാജിവെച്ചവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. ഇന്ന് സി പി ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗം ചേരും. വിഷയത്തിൽ ഇടപെടാൻ സംസ്ഥാന നേതൃത്വം നീക്കം ആരംഭിച്ചു.